Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ കുറച്ച് റീൽസ് ആണ് നമ്മൾ ഇന്നലെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ ഇട്ടു അതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ആര് വിളിക്കുന്നത്? എന്തുവാടാ സമയത്ത് വിളിക്കുന്നത്? ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാന്ന് നിനക്ക് അറിയത്തില്ലയോ? എന്നെയോ? എപ്പോ? അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസം മുമ്പ് എനിക്ക് റോസ്റ്റ് വന്നായിരുന്നു. എനിക്ക് ആദ്യമായിട്ടോ റോസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ 4-5 ദിവസം മുമ്പ് വന്ന റോസ്റ്റ്. അപ്പോൾ ഞാൻ ആ വീഡിയോ എന്തായാലും ഞാൻ കണ്ടായിരുന്നു. എന്നെ റോസ്റ്റ് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ഇത് തിരിച്ച് റോസ്റ്റ് ചെയ്യാൻ പോവാ, അല്ലെങ്കിൽ മോശമില്ലയോ. എന്തായാലും നമ്മൾ ഇതിനാണ് പണി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കണ്ടേക്കണം, ലൈക്ക് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അവൻ തമ്മിലൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്, സോളോ വൈനർ ഡ്യൂപ്ലിക്കേറ്റോ. എന്തായാലും അവൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്തുകൊണ്ടെന്ന് നോക്കട്ടെ.
ബാക്ക്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സോളോ വിന്നറിൻ്റെ ഒരു അബരനെ റോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ
അവൻ എന്നെ ഉദ്ദേശിച്ചായി പറയുന്നത്, എന്നെ ഉദ്ദേശിച്ച് തന്നെ ഈ പറയുന്നത്.
ബട്ടൺ കൂടി ലൈക്ക് ചെയ്തേക്കട്ടോ. നമുക്ക് നേരെ വീഡിയോ ഇട്ടു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് വന്ന പുള്ളിങ്കോ ഇല്ല, അവരെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാം. ആ അതേണ്ടാ പിള്ളേരുടെ വീഡിയോ ഞാൻ
ഇവൻ്റെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവൻ്റെ ഒരു ഷേപ്പ്, ഫേസിൻ്റെ ഷേപ്പ് തന്നെ ഒരു സോളോ വിന്നറെ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇവൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം സോളോ വിന്നറിനെ.
അതിനിപ്പോൾ എന്താ വേണോ നീ പറയുന്നത്? ഇപ്പം എല്ലാവരും പറയുന്ന കാര്യം തന്നെ.
അപ്പോൾ നമുക്ക് ഇവൻ്റെ റോസ്റ്റിംഗ് കാണാം.
ஹாய் ஃப்ரெண்ட்ஸ், நான் வந்து திருச்சியிலேருந்து கலர் பண்ண சென்னைக்கு வந்திருக்கேன். சென்னை ஐநாபுரம். அண்ணன் இன்ஸ்டாவில் பார்த்துருக்கேன், வீடியோலாம் தரமாக போகிறாரு. எனக்கும் ஆசை இருந்துச்சு அடிக்கணுன்ட்டு. அண்ணன்ட்ட கேட்டேன், சேட் பண்ணேன், இந்த மாதிரி வாங்கினாங்க, அதான் வந்திருக்கேன். அதில் இந்த மாதிரி கலர் அடிக்கணும்னா உங்களுக்கு வேணும்னா இங்கே வாங்க. என்னண்ணே அடிச்சு ஓட்டுவோமா?
അപ്പോൾ ഇതാണ് നമ്മളെ ലിസ്റ്റിൽ ഒന്നാമത്തെ പുള്ളിങ്കോ. അപ്പോൾ ഇവനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇവനൊരു മികച്ച വാണമാണെന്ന് എല്ലാവരും പറയുന്നത്. ഇവൻ എൻ്റെ വീഡിയോ മാത്രം കാണിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു വീഡിയോ അങ്ങ് ഇറക്കിയത്? എൻ്റെ വീഡിയോ മാത്രം കാണിക്കാൻ നീ എന്തേലും കൂടെ ഒന്ന് പറയടാ. ഇനി മുടിക്കകത്ത് കളർ ചെയ്തേക്കുന്ന ഒരുമാതിരി ലെയർ പോലെ, ഒരു സൈഡ് വേറെ കളർ, ഒരു സൈഡ് വേറെ കളർ.
അവൻ കളർ ചെയ്തേക്കണേ, ഇവനെന്താ കുഴപ്പം ഗൈസ്?
ഓ, എല്ലാവരും ചിരിക്കണം കേട്ടോ, മികച്ച കോമഡി ഇപ്പൊ പറഞ്ഞത്, മികച്ച കോമഡി. എല്ലാവരും ചിരിക്കും. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഗുണമുണ്ടോന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഗുണം ഇതിനെക്കുറിച്ചുള്ള. വേണമെങ്കിൽ നമുക്ക് ബാത്റൂമിൽ ബ്രഷായിട്ട് വരെ ഉപയോഗിക്കാം.
ശരിയാണ്, ആ ബ്രഷ് എടുത്ത് ഉപയോഗിച്ചിട്ട് വേണം ആ ബാത്റൂം മൊത്തം കേടാവാനായിട്ട്. പിന്നെ എന്ത് പൊട്ടത്തരമാണ് ഈ വിളിച്ചു പറയണേ.
ആ നീ പിന്നെ അറിവിന്റെ നിറകുടമയില്ലേ, പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അല്ല, ഏത് ബ്രഷ് ഇട്ട് ഉപയോഗിക്കുമ്പോഴേ ഈ ബാത്റൂമൊക്കെ കേടായി പോന്നെ പറഞ്ഞു തരാൻ പറ്റുമോ?
അപ്പോൾ ഇത്ര നമ്മളത്തെ വീഡിയോ, എൻ്റെ ഫുള്ള് വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ
കഴിഞ്ഞോ? ഇത്ര ഉള്ളായിരുന്ന വീഡിയോ ആണോടാ റോസ്റ്റിങ്? എന്നാ പിന്നെ നിനക്ക് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്ത് കിട്ടാ പോരായിരുന്നോ? ഞാൻ അതിന് റിപ്ലൈ തരത്തില്ലയോ? എന്നേലൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വെച്ച് വലിയ ഏതാണ്ട് സംഭവം കണ്ട് എന്നെക്കുറിച്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഒരു 1.5 മിനിറ്റ് അങ്ങാണ്ടേ ഉള്ളൂടെ വീഡിയോ, അത്രയും പോലും ഇല്ല ഇത്.
പിന്നെ നമ്മ കാണാൻ പോകുന്നത് ഷാറുഖ് ഖാൻ 144p ആണ്. അപ്പോൾ നമുക്ക് നോക്കാം.
നിങ്ങളെല്ലാവരും ആ പൂ കണ്ടായിരുന്നോ? ഞാൻ കണ്ട ആ പൂ ചൊമ്പപ്പൂവാണ്.
ഇവിടെ ഞങ്ങളും ആ വീഡിയോ കണ്ടോണ്ടിരിക്കുമല്ലോ, പിന്നെ ആ പൂ കാണാതിരിക്കുവോ?
വേണ്ടി പാഴാക്കണം. നിന്നെ എന്തായാലും ഇട്ടിട്ട് പോകും. ഒരിക്കലും അവിടെ പുറകെ പോരുത്. മറ്റു പെൺപിള്ളേർക്ക് വേണ്ടി എന്തിനാണ് നീ ഇങ്ങനെ? എന്തിനാ?
ഗൈസ്, ആ പറഞ്ഞ കറക്റ്റാണ്. ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടി നമ്മ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ.
ഒക്കെ പറഞ്ഞിട്ട് സിഗ്മ ആണെന്ന് പറഞ്ഞ ഈ ഒരു മച്ചാൻ ഇപ്പൊ ഡ്യുവറ്റാണ് ഗൈസ് ഫുള്ളും.
എടാ ഡുവറ്റാണോ? അതിപ്പോ നേരത്തെ തൊട്ട് ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഇവന് ഇതെല്ലാം ഇപ്പോഴാണോ അറിയുന്നത്?
സിഗ്മയാണ് മറ്റാണ് മറിച്ചാണ്, മറ്റേ സിഗ്മയാണ് മറിച്ച സിഗ്മയാണ്. സിഗ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഗൈസ് സിഗ്മ. പക്ഷെ ഞാനാണ് സിഗ്മ സത്യമായിട്ടും. നമുക്ക് പെണ്ണും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മളെ ഒറ്റ വാക്ക് പറഞ്ഞതിന് ഒറ്റ വാക്കാണത്. അത് നമുക്ക് ഒറ്റ വാക്കുള്ളൂ. കാരണം ഞാൻ ഒരു യൂട്യൂബറാണ്, എനിക്ക് ഒറ്റ വാക്കുള്ളൂ.
യൂട്യൂബറോ? ഏത് യൂട്യൂബറാ? ഇനി നിന്നെ ആരാടാ ഇവിടെ യൂട്യൂബറായിട്ട് കാണുന്നത്?
മറ്റേ അശ്വതി എസ് ആ മച്ചാത്തിയോടൊപ്പം നിന്നിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ ഇടി, ഇടിച്ചു കഴിഞ്ഞാൽ ഇടി, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇടി, അങ്ങനത്തെ ഇടി പരിപാടികളാണ് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പെണ്ണില്ല. ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പെണ്ണ് സെറ്റായ സന്തോഷം, അത്രേ ഉള്ളൂ.
എന്തായാലും നീ നോക്കിയിരിക്കത്തേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കാരണം നിനക്ക് പെണ്ണൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്തും വലിയ മല മറിച്ച റോസ്റ്റിംഗ് ആണോന്ന്. ഒരു കോപ്പും ഇല്ല ഇതിനകത്ത്. പേരെന്തുവാ ഞാൻ നോക്കിയില്ല. ഉണ്ണി ജയ. ഓ, മികച്ച മികച്ച അറിവിന്റെ നിറകുടം ഇവൻ. ഈ ഒരു വീഡിയോ എന്തായാലും ഞാൻ ഇവിടം കൊണ്ട് നിർത്തും. അവൻ എന്നെ റോസ്റ്റ് ചെയ്തു, ഞാൻ എന്തായാലും തിരിച്ച് ചെയ്തു, അത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ, അതിൽ കൂടെ നമ്മളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. പിന്നെ വീഡിയോ ടോപ്പിക് ഉണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞു തന്നേക്ക്. ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് ചെയ്താൽ മതി, ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം.